സങ്കീർത്തനം 18:6. തിരുമുൻപിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവൻ്റെ ചെവിയിൽ എത്തി. ഇവിടെ ദാവീദ് തന്നെ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും ശൗലിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ചപ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പാടുകയാണ്. ദാവീദ് പ്രാർത്ഥിച്ചപ്പോൾ കേട്ട് വിടുവിച്ച ഒരു ദൈവത്തെ നാം ഇവിടെ കാണുന്നു. പലപ്പോഴും നാം പറയാറുണ്ട്, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, അല്ലെങ്കിൽ മറുപടി തരുന്നില്ല എന്നൊക്കെ. എന്നാൽ ദൈവസന്നിധിയിൽ നാം കഴിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം ദൈവം കേട്ടുകൊണ്ടേയിരിക്കുന്നു. യെശയ്യാവ് 59:1 കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല എന്ന് നാം വായിക്കുന്നു. നാം മനുഷ്യരോട് നമ്മുടെ ആവശ്യങ്ങളെ പറഞ്ഞാൽ അവർ കേൾക്കാതിരിക്കാം, കേട്ടിട്ടും കേട്ടില്ല എന്ന് നടിക്കാം, മനഃപൂർവ്വം നമ്മിൽ നിന്ന് അകന്നു നിൽക്കാം. എന്നാൽ സൃഷ്ടിതാവായ ദൈവം മനുഷ്യനല്ല നമ്മെ അവഗണിക്കുവാനും നമ്മുടെ മുൻപിൽ അഭിനയിക്കുവാനും. ദൈവം സർവശക്തനാണ്. നമ്മുടെ കരച്ചിലിൻ്റെ നിലവിളിയുടെയൊക്കെ ശബ്ദം ദൈവസന്നിധിയിൽ എത്തുന്നുണ്ട്. എന്നാൽ മറുപടിയുടെ സമയം വ്യത്യസ്തമായിരിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ലേ എന്ന് നാം സംശയിക്കുന്നു. 1 പത്രോസ് 3:12 അപ്പോസ്തലൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. യേശുവിൻ്റെ രക്തത്താലും നമ്മുടെ വിശ്വാസം മൂലവുമൊക്കെ നമ്മെ നീതീകരിച്ചിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന കേൾക്കാനായി ദൈവം തൻ്റെ ചെവി തുറന്നിരിക്കുന്നു. ദൈവം നമ്മിൽ നിന്ന് കേൾക്കുവാനായി കാത്തിരിക്കുന്നു. മാതാപിതാക്കൾ മക്കളിൽ നിന്ന് കേൾക്കുവാനായി കാത്തിരിക്കുന്നത് പോലെ. സങ്കീർത്തനക്കാരൻ 34:17 ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ചില വിഷയങ്ങളിൽ മാത്രമല്ല സകല കഷ്ടങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കുകയും ചെയ്യുന്നു. കാരണം ഇന്നലെയും ഇന്നും എന്നും അനന്യനായ ഒരു ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. ഈ ദൈവം നമ്മെ കൈവിടില്ല, ഉപേക്ഷിക്കുകയുമില്ല. എന്നാൽ ദൈവമുഖം ദുഷ്ടന്മാരുടെ പ്രാർത്ഥനയ്ക്ക് പ്രതികൂലമായിരിക്കുന്നു എന്നും നാം വായിക്കുന്നുണ്ട്. നാം പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിശ്വാസവും പ്രത്യാശയുമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിലുള്ള ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങ് കേൾക്കുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.